ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ രാജ്ഞിയായിരുന്നു Jasmine Jaffer. Social media influencer എന്ന ലേബലുമായി സീസൺ ആറിൽ മത്സരിക്കാനെത്തിയ ജാസ്മിൻ അതിവേഗത്തിൽ ആരാധകരെ സമ്പാദിച്ചു. ഫൈനൽ ഫൈവിൽ ഇടം നേടിയ ജാസ്മിന് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. എന്നാൽ ഒട്ടുമിക്ക ബി ബി പ്രേക്ഷകരുടെയും മനസ്സിൽ ജിന്റോയല്ല ജാസ്മിനാണ് വിജയി. കാരണം ഒന്നാം ദിവസം മുതൽ അവസാന ദിവസം വരെ ഷോ പിടിച്ചു നിന്നതും ടി ആർ പി നേടിയതും ജാസ്മിൻ എന്ന മത്സരാർത്ഥി ഉള്ളതുകൊണ്ടാണ്. ജൂലൈ പതിനാലിനാണ് ഈ മീറ്റപ്പ് നടന്നത്. ഇപ്പോഴിതാ ഏറെ സന്തോഷം പകർന്ന പരിപാടിയുടെ വ്ലോഗ് വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിരിക്കുകയാണ് താരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വ്ലോഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഫാൻസ് മീറ്റപ്പ് വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. ശരിക്കും ഇവർ ഫാൻസ് അല്ല, എൻ്റെ ഫാമിലി തന്നെയാണ്. കാരണം എനിക്ക് വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. ജൂലൈ പതിനാലിനാണ് ഈ മീറ്റപ്പ് നടന്നത്. പക്ഷേ എനിക്കിപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചത്. കളിയും ചിരിയും തമാശയും ഇന്ററാക്ഷനും എല്ലാമായാണ് മീറ്റപ്പ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ്റെ വീഡിയോ ആരംഭിക്കുന്നത്. ചുവന്ന റോസാപ്പൂക്കളും ശിങ്കാരിമേളവും പൊന്നാട അണിയിക്കലും സമ്മാനങ്ങൾ നൽകിയും കേക്ക് മുറിച്ചുമെല്ലാമാണ് ജാസ്മിനെ ആരാധകർ വരവേറ്റത്. എൻ്റെ മോളെ സഹായിച്ചത് കൊണ്ട് നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമുക്കും വന്നിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ മകൾക്കൊപ്പം നിന്ന നിങ്ങൾക്ക് ഒരായിരം നന്ദിയെന്ന് മീറ്റപ്പിൽ സംസാരിക്കവേ ജാസ്മിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത്. എൻ്റെ താത്തിയെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി. എൻ്റെ മനസ്സിൽ എപ്പോഴും ബി ബി സീസൺ ആറിൻ്റെ വിന്നർ എൻ്റെ താത്തിയാണ് എന്നായിരുന്നു ജാസ്മിൻ്റെ സഹോദരൻ പറഞ്ഞത്. ജാസ്മിൻ്റെ ഏക സഹോദരനാണ് പൊന്നു. ശേഷം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ജാസ്മിൻ മറുപടി നൽകി. പട്ടിക്കൂട് എവിക്ഷൻ എന്നൊക്കെ പറയുന്നത് കണ്ടിരുന്നു. പക്ഷേ ആ വീഡിയോ കാണാനോ കമൻസ് വായിക്കാനോ നിന്നിട്ടില്ല. വായിച്ചാൽ സങ്കടം തോന്നിയാലോ എന്ന് കരുതിയാണ് വേണ്ടെന്ന് വെച്ചത്. എനിക്ക് നെഗറ്റീവ് തോന്നുന്നത് ഞാൻ എന്തിനു കാണണം? അതുപോലെ എന്ത് ടൈപ്പ് എവിക്ഷൻ വന്നാലും ബുള്ളറ്റ് എവിക്ഷൻ വരരുതെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ എവിക്ഷൻ എപ്പിസോഡിന്റെ ക്രിയേറ്റേഴ്സ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു ബുള്ളറ്റ് എവിക്ഷനെ പറ്റി പറഞ്ഞത് നോട്ട് ചെയ്ത് വെച്ച് പണി തന്നതാണെന്ന്. പക്ഷേ അതൊക്കെ ഫണ്ണായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പല്ലക്കിൽ പോയെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത്തയുടെ സ്വഭാവങ്ങൾ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് ആരോടും ദേഷ്യം നിലനിന്ന് പോകല്ലേന്ന് പറഞ്ഞത്. അത്തയുടെ സ്വഭാവങ്ങൾ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് ആരോടും ദേഷ്യം നിലനിന്ന് പോകില്ലെന്നത്.
എന്ന് പറഞ്ഞ് എത്ര ദ്രോഹിച്ചാലും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുമെന്ന് അർത്ഥമില്ല. പക്ഷേ കൊല്ലാനുള്ള ദേഷ്യമൊന്നും തോന്നാറില്ലെന്നാണ് ചോദ്യങ്ങളോട് പ്രതികരിച്ച് ജാസ്മിൻ പറഞ്ഞത്. ആരാധകരും ജാസ്മിനെക്കുറിച്ച് വാചാലരായി. ഞങ്ങളുടെ മനസ്സിൽ ജാസ്മിൻ ജാഫറാണ് ബി ബി സീസൺ ആറിന്റെ വിന്നർ. ജാസ്മിൻ സത്യസന്ധമായാണ് ഗെയിം കളിച്ചിട്ടുള്ളത്. ജാസ്മിൻ അന്നും ഇന്നും റിയലാണ്. തന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞ് ഒന്നും ജാസ്മിൻ ഹൗസിൽ ചെയ്തിട്ടില്ല. ഈ ചെറുപ്രായത്തിൽ ഇത്രത്തോളം സക്സസ് ആയി ജാസ്മിൻ നിന്നിട്ടും അതാരും ശ്രദ്ധിക്കാത്തത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ അതാണ് ജാസ്മിനെ ശ്രദ്ധിച്ചത്. ജാസ്മിന് മാത്രമല്ല എല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ട്. ജാസ്മിൻ ഫാനായാണെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല എന്നാണ് ആരാധകർ പറഞ്ഞത്.